ഇതെങ്ങനെയുണ്ട് ഈ ബെഡ്ഷീറ്റ്? എങ്ങനെയുണ്ട്? നല്ല ഭംഗിയുള്ള പുള്ളിയും കുത്തുമൊക്കെ ഉള്ള കാഴ്ചക്ക് മനോഹരമായൊരു ബെഡ്ഷീറ്റ്. ഇത് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഹിന്ദിക്കാര് വീട് വീടാന്തരം വന്ന് നൂറ്റമ്പത് റുപ്യ ഇരുന്നൂറ് റുപ്യ എന്ന രീതിയിൽ വിൽക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അവരെ കയ്യിൽ നിന്ന് വാങ്ങിയൊരു ബെഡ്ഷീറ്റാണ്. അവർ ആവശ്യപ്പെടുന്നത് അഞ്ഞൂറ് അറുന്നൂറ് രൂപയൊക്കെയാണ് വില പറയുക. നമ്മൾ പേശി എടുത്തതിന് ശേഷം വളരെ പാകമായ വിലക്ക് ഈ ബെഡ്ഷീറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിൽ അപകടം പതിഞ്ഞിരിക്ക പതിയിരിക്കുന്ന കാര്യമാണ് ഇതിലൂടെ ഞാൻ സന്ദേശമായിട്ട് നിങ്ങൾക്ക് തരുന്നത്. ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയതിന് ശേഷം കുട്ടികളിൽ ഞാൻ കണ്ട ആസ്മയുടെ ലക്ഷണം പോലത്തെ കഫക്കെട്ടും മൂക്കടപ്പും അതുപോലെ തന്നെ പിന്നെ എപ്പോഴും ഈ പ്രശ്നങ്ങൾ ശ്വാസകോശമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള അസുഖങ്ങൾ കൂടുതൽ കൂടുതൽ കാണാൻ തുടങ്ങി. എന്താണ് ഇതിന്റെ പ്രശ്നം എന്ന് മനസ്സിലാക്കാതായപ്പോൾ ഒരു ദിവസം ഞാനിതാ പരിശോധനയ്ക്ക് വെച്ചതാണ്. നല്ല ഭംഗിയുള്ള ഈ ഒരു സാധനത്തെ നമ്മൾ ഇതിന്റെ ഗുണമേന്മ നോക്കാതെ ബംഗാളികളിൽ നിന്നും പിന്നെ ഹിന്ദിക്കാരുടെ നിന്നൊക്കെ നമ്മളിത് വാങ്ങും. ഇത്തരത്തിൽ വാങ്ങിയിട്ടുള്ള ഈ സംഭവത്തിൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഈ നിങ്ങളെ കയ്യിലുള്ള ഈ ഇതിനെങ്ങനെ ഇതേപോലെ ഇങ്ങനെ ഇങ്ങനെ വടിച്ചെടുത്ത് വടിച്ചെടുത്ത് ഒരു കൂട്ടി ഒരു കൂട്ടി നിങ്ങൾ പുറത്തേക്ക് ഇങ്ങനെ ആക്കുക. അപ്പൊ നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന ഒരു സാധനമാണിത്. കണ്ടോ, ഇത് കാണുന്നത് കണ്ടോ? ഇത് ഒരു പഞ്ഞി പോലെ രൂപത്തിലുള്ള പരുത്തി രൂപത്തിലുള്ള ഒരു സാധനം ഇതിന്റെ അകത്തുനിന്നതാ ഇങ്ങനെ ഇങ്ങനെ പാറി പാറി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒരുപാടുണ്ട് ഈ സാധനങ്ങളൊക്കെ. ഇതിങ്ങനെ കിട്ടിക്കൊണ്ടേ നിൽക്കും. ഇതാ ഇതാണ് അപകടം പതിയിരിക്കുന്നത്. ഇത് പാറി പാറി ഇതിപ്പം പൊടിഞ്ഞ് വരുന്ന ഈ സാധനത്തിന് എനിക്കിന്ന് വളരെ പഞ്ഞി പോലെ രൂപത്തിലാണ് ഈ സാധനം കിട്ടിയിട്ടുള്ളത്. വളരെ സൂക്ഷ്മമായിട്ടുള്ള പൊടികളാണ്. നമ്മൾ തുടക്കുന്നിടത്തോളം ഇത് വന്നുകൊണ്ടേയിരിക്കും. റൂമിന്റെ മുക്കുമൂലകളൊക്കെ അടിച്ചു വാരിയപ്പോൾ ബെഡ്ഷീറ്റ് കറുപ്പ് ഉപയോഗിച്ചു കൊടുത്ത് കറുപ്പ്, വെള്ളം ഉപയോഗിച്ചു കൊടുത്ത് വെള്ള, ചുവപ്പ് ഉപയോഗിച്ചു ചുവപ്പ്, ഇങ്ങനെ കാണാൻ തുടങ്ങിയതാണ് ഇതിന് സംശയത്തിന്റെ സാധ്യത. എന്തിനേറെ അതിസൂക്ഷ്മമായ രീതിയിൽ പാറിയിട്ട് ശ്വാസകോശം കൊണ്ട് വരുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. കണ്ടോ, ഫാൻ ഫാനിന്റെ നമ്മൾ ഉപയോഗിച്ച വാൾ ഫാന്റെ പിറകുഭാഗമായി കാണുന്നത് ഇത് മുഴുവൻ ചുവപ്പ് പൊടിയാണ്. ഇതെങ്ങനെ വന്നു എന്നുള്ളിടത്താണ് അന്വേഷണം പോയത്. അപ്പോ ഈ രീതിയിൽ ഇത് എല്ലായിടത്തിലും പിടിച്ചിട്ടുണ്ട് ചുവപ്പ് കളറിലെ പൊടി. അപ്പൊ പിന്നെ റൂമിന്റെ എല്ലാ ഭാഗങ്ങളിലും ഇത് കണ്ടെത്തി. ആറ് ഇരുന്നൂറും മുന്നൂറും രൂപ ആദായം നോക്കി നമ്മൾ വാങ്ങിക്കൂട്ടുന്ന ഇത്തരം സാധനങ്ങൾ മാരകമായ അവസ്ഥകൾ രോഗങ്ങൾ ഉണ്ടാക്കി മാറ്റുന്നുണ്ട്. ഗുണമേന്മ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ വാങ്ങിച്ച എല്ലാ ബെഡ്ഷീറ്റിന്റെ മുകളിൽ നിന്ന് എനിക്കിത് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് ആരും ശ്രദ്ധയിൽപ്പെടാത്തൊരു സംഭവമാണ്. ഇതൊന്ന് തട്ടിക്കുടയുമ്പോൾ ശരിക്കും അലർജിയുള്ള ആൾക്കാർ ഇത് പെട്ടെന്ന് എഫക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എനിക്ക് എഫക്ട് ചെയ്തപ്പോഴാണ് ഇതിന്റെ പോരായ്മ ഞാൻ കണ്ടെത്തിയതും ഈ സംഭവത്തെ അതിന്റെ കുറച്ചല്ല വലിയ തോതിലാണ് ഇത് പാറി എന്നുകൊണ്ടിരിക്കുന്നത്. ആ രീതിയിൽ റൂമിന്റെ മൂലയിൽ നിന്ന് എടുത്ത് കിട്ടിയിട്ടുള്ള സാധനങ്ങളാണിത്. അടിച്ചു വാരിയപ്പോൾ വളരെ സൂക്ഷ്മമായി നോക്കിയപ്പോഴാണ് ഈ ഈ ഒരു സംഭവം ഇങ്ങനെ എനിക്ക് കിട്ടാൻ തുടങ്ങിയത്. അത്രമാത്രം പൊടി, ചെറിയ പൊടി, പ്രത്യേകിച്ച് ചെറിയ മക്കളൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ പിന്നെ വളരെ കരുതേണ്ട ഒരു കാര്യമാണ്. ചെറിയ കുട്ടികളൊക്കെ ഉള്ള സ്ഥലങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ ഗൗരവത്തിൽ നിങ്ങൾ അതിനെ കാണണം. അത് മൂക്കിൽ പാറി പിടിച്ചെത്തും. നമ്മുടെ ഒരു ഒരു ഫാൾട്ട് ഞാൻ ഈ വിഷയത്തിൽ പറയുന്നത്, പലപ്പോഴായിട്ട് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ്, ഫുഡ് ഡിപ്പാർട്ട്മെന്റ് ഇവരൊക്കെ വിവിധ തരത്തിലുള്ള ദേഹ മനുഷ്യന് ആവശ്യമായ തരത്തിലുള്ള പല പരിശോധനകൾ നടത്തുന്ന ഒരു വിഭാഗം തന്നെയാണ്. അതിൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ഹോട്ടലുകളെയും അല്ലെങ്കിൽ കൂൾബാറുകളെയും തന്നെ പരിശോധിക്കുന്ന ഒരു പരിപാടിയായി മാറുമ്പോൾ അഴുക്കുചാലുകളും കൊതുകിനെ നോക്കുന്ന ഒരു വിഭാഗമായി മാറുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള ഗുണമേന്മയില്ലാത്ത ഒരുപാട് തരം ഉൽപ്പന്നങ്ങളെ അവർ നാട്ടിൽ വിറ്റയക്കുമ്പോൾ ഇതിന്റെ ശരിതെറ്റുകൾ മനസ്സിലാക്കാൻ അവരാരും പോകുന്നില്ല എന്നുള്ളത് പരമാർത്ഥം. ഒരാൾ പോലും അന്വേഷിക്കാൻ പോകുന്നില്ല ഇതിന്റെ ഇത്തരത്തിലുള്ള ഉൽപ്പന്നം. നമ്മുടെ വിദേശ രാജ്യങ്ങളിലാവട്ടെ പ്ലേറ്റഡ് ചെയ്ത ഒരുപാട് ഒട്ടനവധി ടോയ്സുകൾ, പുതപ്പുകൾ, ഇത്തരത്തിലുള്ള സാധനങ്ങൾ കുട്ടികൾക്കും മനുഷ്യർക്കും ആപത്തുണ്ടാകുന്ന ഒരുപാട് ഉൽപ്പന്നങ്ങളെ നിരോധിച്ചിട്ടുണ്ട്. നമ്മളൊരു പാൻപരാഗിന്റെയും സിഗരറ്റിന്റെയും കൂടെ കൂടുമ്പോൾ അതിനേക്കാളും അപകടകരമായിട്ടുള്ള ഇത്തരത്തിലുള്ള സാധനങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലാക്കണം. അതിനെതിരെ കണ്ണു ചുമ്പി ഇത്തരത്തിലുള്ള ആൾക്കാരെ മാർക്കറ്റ് ചെയ്യാൻ അനുവദിച്ചു കൊടുക്കുമ്പോൾ ഇതൊക്കെ പിടിക്കപ്പെടേണ്ടത് ഹെൽത്ത് ഇൻസ്പെക്ടർമാർ തന്നെയാണ്. അതുപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ്. ഇതൊന്നും സെയിൽ ടാക്സിൽ പെടുന്ന കാര്യങ്ങളല്ല. അവരന്വേഷിച്ച് പിടിക്കേണ്ട സാധനങ്ങൾ തീരെ അറിഞ്ഞിട്ട് പോലും കണ്ണു ചുമ്പി അതിന്റെയൊക്കെ ഓഹരി പറ്റി ജീവിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ നാട്ടിൽ കൂടുതലുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള വില കുറഞ്ഞ ഉൽപ്പന്നങ്ങൾ, അപകടകരമായ ഉൽപ്പന്നങ്ങൾ നാട് മുഴുക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പറയാനുള്ളത് ഇതാണ്, ഇത്തരത്തിലുള്ള ഗുണകര ഗുണം നിലവാരം കുറഞ്ഞ ഉൽപ്പന്നങ്ങൾ വാങ്ങി ഉപയോഗിക്കുമ്പോൾ തീർച്ചയായും ശ്രദ്ധിക്കണം. നമ്മളെ നന്മക്കല്ലേ ഇതൊക്കെ വാങ്ങുന്നത്, തിന്മക്കല്ലല്ലോ. ഓക്കെ.